എന്നെ അടിക്കുകയൊക്കെ ചെയ്തു. തൊട്ട് പിറകെ അവൻ്റെ അനിയനെ വിളിച്ച്, അനിയൻ ഇടിക്കട്ടെ കൊണ്ടുവന്ന് ഇവിടെ ഇടിച്ച് കഴുത്തിനെ ഇടിച്ച് പൊട്ടിച്ച്, പിന്നെ വയറ് ചവിട്ടായിരുന്നു. ഞാൻ പണി കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊന്നും നല്ല ഇല്ലായിരുന്നു, അടി വസ്ത്രമൊന്നും ഇല്ലായിരുന്നു, തുണിയെല്ലാം അഴിഞ്ഞു പോയി. അങ്ങനെ വീഴുന്നിടത്തിട്ട് എന്നെ ചവിട്ടി.
കൊടും ക്രൂരതയാണ് പ്രതികൾ വർഗീസിനോട് കാണിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച പേരക്കോണം ജംഗ്ഷനിൽ ഓട്ടോയിലിരിക്കുകയായിരുന്ന വർഗീസിനെ പ്രതി വിൻസെന്റ് പിടിച്ചിറക്കി മർദ്ദിച്ചു. സഹോദരൻ ചന്ദ്രബോസിനെ കൂടി വിളിച്ചു വരുത്തി മർദ്ദനം തുടർന്നു. ജനനേന്ദ്രിയത്തിൽ ചുമട്ടുതൊഴിലാളികൾ ഉപയോഗിക്കുന്ന കൊളുത്ത് കമ്പി കൊണ്ട് പരിക്കേൽപ്പിച്ചെന്നാണ് പരാതി. പ്രതികളും പരാതിക്കാരനും മുൻപ് INTUC യൂണിയനിൽ ഒന്നിച്ചായിരുന്നു പ്രവർത്തനം. ഈ കാലയളവിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് കൊടും ക്രൂരതയ്ക്ക് കാരണം.
പെട്ടെന്ന് തന്നെ മുൻവൈരാഗ്യത്തിന്റെ പേരിൽ വിൻസെന്റ് എന്ന് പറയുന്ന ആൾ അവനെ ഓട്ടോയിൽ നിന്ന് ചവിട്ടി താഴെയിടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ തൻ്റെ സഹോദരനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും കൂടെ ചേർന്ന് മൃഗീയമായി മർദ്ദിക്കുകയും തറയിലിട്ട് ചവിട്ടുകയും ഉണ്ടായിരുന്ന അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി കൊണ്ട് ഈ ജനനേന്ദ്രിയത്തിൽ ക്രൂരമായി മുറിവേൽപ്പിക്കുകയും ചെയ്തു.
ജനനേന്ദ്രിയത്തിന് ഗുരുതരമായി പരിക്കേറ്റ വർഗീസിനെ നാട്ടുകാരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒളിവിലുള്ള പ്രതികളെ കണ്ടെത്താൻ ആര്യൻകോട് പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Mathrubhumi News, Thiruvananthapuram.